ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ക്രിസ്മസ് എല്ലാം ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ക്രിസ്മസൊക്കെ? ആഘോഷം ഫെസ്റ്റിവലൊക്കെ നല്ലതായിട്ട് ഇരിക്കുന്നല്ലോ. ഇന്ന് നമുക്ക് ബ്രോൺസ് വെച്ച് നമുക്കിതൊക്കെ ക്ലീൻ ചെയ്താണ്, അതുപോലെ തന്നെ ഇവിടെയും ക്ലീൻ ചെയ്ത് ഇനി നടുവേ നമുക്ക് ബ്രോൺസ് വെച്ച് ടൈഗർ ബട്ടർഫ്ലൈ ഒരു ഡിഷ് ഉണ്ടാക്കാം ബ്രോൺസിൻ്റെ. അതിന് ഞാനിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് ഇതൊക്കെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. നടുവേ കൂടെ ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ബ്രോൺസ് നമ്മുടെ ഇതേപോലെ തന്നെ കൊഞ്ച് ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് ബട്ടർഫ്ലൈ രൂപത്തിലാക്കിയിരിക്കുകയാണ്. അപ്പം നമുക്കിതിനകത്ത് നമ്മുടെ മസാല ഇതിനകത്തിടാം. എങ്ങനെയാണെന്ന് കാണാം. ഞാൻ കുറച്ച് മുളക് പൊടി, സോറി ഉപ്പ്, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതുപോലെ തന്നെ നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെയുള്ളതാണ് കാശ്മീരി മുളക് പൊടി. അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾ, കുരുമുളക് പൊടി, പെപ്പർ. നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഓയിലൊഴിക്കാം. ലേശം ഓയിലൊഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങ നീര് നല്ലതാണ്. നമ്മൾ എടുക്കുന്നതിൻ്റെ അനുസരിച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഫ്രൈ പാനിലേക്ക് വെക്കാം. നമ്മളിത് കുറച്ച് സമയം സെറ്റാകാൻ വെക്കണം. ഇവിടെ ബ്രോൺസൊക്കെ പാൻ ചൂടായി കിടക്കുവാണ്. നമുക്കതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുമ്പോഴത്തേക്ക് ഓയിൽ ഒഴിക്കാം. ഒലിവ് ഓയിൽ, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും ബട്ടർ ആകണം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബ്രോൺസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറു തീ വേണം.
പിന്നെ പറയുന്ന ബട്ടർഫ്ലൈ, ടൈഗർ ബട്ടർഫ്ലൈ എന്നാണ് പറയുന്നത്. നമ്മൾ തിരിച്ചിട്ടിരിക്കുകയാണ്. അതിന് പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ പ്രോൺസ് റെഡി ആയിരിക്കുകയാണ്, ടൈഗർ പ്രോൺസ്. നമുക്കിത് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ ചേർത്തിരിക്കുന്ന വേപ്പിലയുടെയും നമ്മുടെ വെളുത്തുള്ളിയുടെയൊക്കെ ബട്ടറിന്റെയൊക്കെ ടേസ്റ്റ് നമുക്ക് പ്രത്യേകം അറിയാൻ പറ്റും. ഇതെല്ലാവരും ഉണ്ടാക്കണേ.